ഹലോ ഗൈസ്, ഒരു പരീക്ഷണം നടത്തി സക്സസ് ആയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. വേറെ ഒന്നല്ല, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു അരി കൊണ്ട്, വെള്ളരി കൊണ്ട് ഞാനൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദം ബിരിയാണി പോലെ ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒട്ടും സക്സസ് ആവില്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് തുടങ്ങിയതാണ് കേട്ടോ ഞാനത്. പക്ഷെ അവസാനം അത് ഉണ്ടാക്കി കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് സംഭവം കിടുക്കാച്ചിയായിട്ടുണ്ടായിരുന്നു. കിടുക്കാച്ചി എന്ന് വെച്ചാൽ അപാര ടേസ്റ്റായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ചാനലൊന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് കൂടെ നിൽക്കണേ. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണേക്കാട്ടും മുന്നേ ആദ്യം തന്നെ നല്ല കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. നമ്മൾ വൈകിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചര സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ചാ കടുപ്പത്തിൽ ചായ ഇട്ട് കുടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സവോള അരിയാനാണ് ഫസ്റ്റ് നിന്നത് കേട്ടോ. ഈ ഒരു സവോള അരിയാണ് പരിപാടിയാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. ഒരു അഞ്ച് സവോള എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ടര സവോള നമ്മൾ ഈ ഒരു ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാനും രണ്ടര സവോള നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി എടുക്കാനാണ് കേട്ടോ. നമ്മൾ ദമ്മിടുമ്പോൾ അതിൻ്റെ മേലെ വിതറാനായിട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ചിക്കനൊക്കെ നല്ലോണം കഴുകിയെടുത്തു. പിന്നെ ബിരിയാണിയിലേക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങളും കൂടി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തക്കാളി, കുറച്ച് മല്ലിയില. തക്കാളി ഞാനൊരു രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്, മീഡിയം സൈസ് വരുന്ന രണ്ട് തക്കാളി. പിന്നെ നമ്മൾ അടുത്തത് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളകും അതേപോലെ തന്നെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാനായിട്ട് മസാലകൾ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഇതെല്ലാം കൂടി നിങ്ങൾ ഏകദേശം ഒരു അളവിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മല്ലിയില വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തക്കാളി തക്കാളി പച്ച കുറച്ച് പച്ചമുളകും കൂടി അതിലേക്കിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചിക്കനും കൂടി ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു മണിക്കൂറോളം നമ്മൾ മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അരി നമ്മൾ ഏകദേശം ഒരു മുക്കാൽ വേവിലാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു അരി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണതിന് മുന്നേ തന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര ഗ്ലാസ് അരി ആദ്യം രണ്ട് പ്രാവശ്യം നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം പിന്നെ ഒരു അരമണിക്കൂർ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് അതിനുശേഷം നമ്മൾ അരിയൊക്കെ വേവിച്ചെടുക്കാൻ പോണത്. അപ്പോൾ വേവിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ചേർക്കണ സ്പൈസസ് എല്ലാം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. കൂടാതെ ഒരു മൂടി നമ്മളൊരു എണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ എന്തെങ്കിലും നമ്മൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഈ അരി തമ്മിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണ്. അതിനുശേഷം ദേ പുറത്തൊക്കെ നല്ല മഴയുണ്ടോ, നല്ല മഴയായിരുന്നു. പക്ഷേ അതൊക്കെ കണ്ടു നിന്ന് വെക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതൊരു ഏകദേശം എൺപത് ശതമാനം അരി വെന്ത് കഴിയണ സമയത്ത് നമ്മൾ ഊറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഇഡ്ഡലി ഇഡ്ഡലി ഉണ്ടാക്കണ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മൂടി വെച്ചിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എയർ പോവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴും എയർ പോവാത്ത രീതിയിലുള്ളൊരു ഒരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായി നല്ലോണം സെറ്റായി വരുന്ന സമയത്താണ് നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അത് ഏകദേശം ഒരു മുക്കാൽ വേവിലേക്ക് എത്തുന്ന സമയത്താണ് നമ്മൾ ദമ്മിട്ട് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക, സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിക്കൻ്റെ അടി പിടിച്ച് നല്ലോണം കരിഞ്ഞു പോകും ഗ്യാസ്, പിന്നെ ഒരു കാര്യം ഉണ്ടാവില്ല, എടുത്ത് കളയാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലോണം സിമ്മിലിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ തന്നെ ചിക്കനൊക്കെ സെറ്റായി കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അതേപോലെ തന്നെ ബദാമും കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതും കൂടി വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് ദമ്മിൻ്റെ മേലെ ഇടാനായിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇതൊക്കെ വറുത്ത് കോരി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ നോക്കിയപ്പോൾ ചിക്കൻ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ മേലേക്ക് ദമ്മിടാനായിട്ട് പോവാണ് കേട്ടോ. നല്ലോണം ഒന്ന് സിം എപ്പോഴും ശ്രദ്ധിക്കുക, സിം ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ സത്യം പറയാലോ കരിഞ്ഞു പോകും കേട്ടോ, പിന്നെ ഒന്നിനും കൊള്ളില്ല. നമ്മൾ ഇത്രയും നേരം എടുത്ത പണി വെറുതെ ആയി പോവും. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓണിയൻസും അതേപോലെ ബദാം, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സാഫ്രോൺ വാട്ടർ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടിയും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത ലെയർ നമുക്ക് ഇതേപോലെ തന്നെ ഈ സെയിം സാധനങ്ങൾ തന്നെ നമുക്ക് റൈസ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. സാഫ്രോൺ വാട്ടർ നിങ്ങളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. സാഫ്രോൺ വാട്ടർ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യണത്. നമ്മൾ സിമ്മിലിട്ടിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക, സിമ്മിലിട്ടിട്ട് നമ്മൾ പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി ദം ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ അടിയിലുള്ള ചിക്കൻ്റെ ഗ്രേവി എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം സെറ്റാക്കി എടുക്കുക. അതിന് അതിന് ശേഷമാണ് നമ്മൾ സെർവ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മണം കേട്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായില്ല ഗൈസ്, അത്രയും നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. ആ ഒരു നെയ്യിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടി സ്മെല്ല് ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് അടിച്ച് മൂക്കിലേക്ക് കയറുന്നുണ്ടായിരുന്നു. എങ്ങനെയും ഒന്ന് തിന്നാൽ മതി എന്നുള്ള രീതിയിലാണ് നിന്നിരുന്നത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സെർവ് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് നമ്മളതേ നല്ല വാഴയിലൊക്കെ നല്ല ഭംഗിയിൽ മുറിച്ചെടുത്ത് വാട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ബിരിയാണിയിലേക്ക് ഇതാക്കി കൊടുത്ത് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ നമ്മൾ കമത്തി കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കമത്തി കൊടുത്തത് ഫ്ലോപ്പായി പോയത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അങ്ങനെ കമത്തി കൊടുത്തതിൻ്റെ മേലേക്ക് നമ്മളൊരു കോഴിമുട്ട വെച്ച് കൊടുത്തു ഗൈസ്. അതിനുശേഷം പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് സാലഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ട തൈരിലേക്ക് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചുള്ള സാലഡാണ്. കുറച്ച് ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ പിന്നെ ദേ പപ്പടം, രണ്ട് പപ്പടം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും കുറയ്ക്കണില്ല, നമ്മളത് കഴിക്കുമ്പോൾ നല്ല ആർഭാടമായിട്ട് തന്നെ കഴിക്കണം കേട്ടോ. അതിലേക്ക് നല്ല രണ്ട് പപ്പടം കൂടി വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് അച്ചാറും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങ അച്ചാറുണ്ടായില്ല, നമ്മൾ മാങ്ങാച്ചാറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ മാങ്ങാച്ചാറും വെച്ച് കൊടുത്തു. നമ്മൾ സെറ്റ് ചെയ്ത് ഇനി കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. കൈ എന്നാലും ഞാൻ വെറുതെ വിട്ടില്ല. കൈ നല്ലോണം അതിലേക്ക് കൈയിട്ട് കുഴച്ച് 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 ഇത്തിരി മുട്ടയും പപ്പടവും സർലസും അച്ചാറൊക്കെ ഇട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ചിട്ട് നമ്മളതിൽ നിന്നൊരു ഉരുള പിടിച്ചു ഗൈസ്. എൻ്റെ പൊന്നൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പ്രതീക്ഷയില്ല ഇത്രയും നന്നാവുന്നുള്ളത്. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, നല്ല രീതിയിൽ വർക്കാവുന്ന സംഭവമാണ്. നമുക്ക് റേഷൻ അരി വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾ ഒരു വട്ടം കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ചിട്ട് എനിക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ഈ ഈ റൈസ് വേണമെന്നില്ല, റൈസ് ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. അവർക്കൊന്നും മനസ്സിലാവേ ഇല്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ മോൻ എന്തായാലും ഫസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഉരുള. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവൻ നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഒന്നാമത് അവൻ ഒരു ബിരിയാണി പ്രാന്തനാണ്. അങ്ങനെ അധികം ഫുഡൊന്നും കഴിക്കില്ലെങ്കിലും ബിരിയാണി അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ബിരിയാണി വെച്ചത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് ബിരിയാണികളൊക്കെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരും ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും. നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടായിട്ട് നമുക്കെല്ലാം വെക്കലും നടക്കണ കാര്യമില്ല. അപ്പോൾ ഇതേപോലെ മക്കളൊക്കെ ഒരു ആഗ്രഹം പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.